ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അഞ്ജലി. ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞാനൊരു ചെറിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. ഈ മാസം ഏഴിനാണ്, ജൂലൈ ഏഴിനാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ വിശേഷങ്ങളെല്ലാം കണ്ട് നമുക്ക് തിരികെ വരാം.
ഹെവൻലി കളക്ഷൻ എന്ന സ്ഥാപനം ജൂലൈ ഏഴിന് പാസ്റ്റർ ജോജിയുടെ നേതൃത്വത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച് ആരംഭിക്കുകയാണ് ഉണ്ടായത്. അതിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സുജാൻറ്റിയാണ് ഫസ്റ്റ് നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിയത്. ഇതാണ് നമ്മുടെ സൈറ്റ് വന്നിട്ടുള്ളത്. W W dot heavenly collection dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് നെയിം. അത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. പല കാറ്റഗറീസായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നോക്കുന്ന ഒരാൾക്ക് പോലും പെട്ടെന്ന് മനസ്സിലാകുന്ന തരത്തിലായിട്ടാണ് നമ്മളിത് തിരിച്ചിരിക്കുന്നത്.
വെബ്സൈറ്റ് നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞില്ലേ? വെബ്സൈറ്റ് മാത്രമല്ല കേട്ടോ നമുക്കുള്ളത്. നമുക്ക് വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രോഡക്റ്റിൻ്റെ എല്ലാം പിക്ചർ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ തിരിച്ച് അതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരിച്ചയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ നേരിട്ട് വന്ന് നിങ്ങൾക്കിത് കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്. നിങ്ങൾക്ക് പാലസ് സ്ക്വയറിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഷോപ്പ് ഉള്ളത്. പാലസ് സ്ക്വയറിൽ വന്നിട്ട് ഞാൻ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും ഇപ്പം തന്നെ പറയാം, അതും താഴെ മെൻഷൻ ചെയ്തേക്കാം. Eight five four seven five four five eight six three എന്നാണ് നമ്പർ. നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗവാക്കാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വീണ്ടും നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ.